കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ബാങ്കിലെ പാർട്ടി അക്കൗണ്ടുകളിലെ ഇടപാടുകളിൽ CPM ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടലുണ്ടെന്ന് ഇ ഡി. കെട്ടിട നിർമ്മാണ ഫണ്ടുകൾക്കായി അഞ്ചാമത്തെ അക്കൗണ്ട് ബാങ്കിൽ തുറന്നത് കെ രാധാകൃഷ്ണൻ MP Thrissur ജില്ലാ സെക്രട്ടറിയായിരിക്കുമ്പോഴാണ്. ലോണുകൾ അനുവദിക്കാൻ പാർട്ടി രൂപീകരിച്ച സബ് കമ്മിറ്റി, പാർലമെന്ററി കമ്മിറ്റികളെക്കുറിച്ചും കെ രാധാകൃഷ്ണനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. ഏപ്രിൽ 8-ന് ഹാജരാകാനാണ് സമൻസ്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കെ രാധാകൃഷ്ണൻ MP-യോട് ഏപ്രിൽ 8-ന് ഹാജരാകാൻ ഇ ഡി സമൻസ് നൽകുമ്പോൾ എന്തെല്ലാം തുടർ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ശേഖരിക്കാനായിരിക്കും ഇ ഡി മുതിരുക?
രോഹിണി, ഏപ്രിൽ 8-ാം തീയതി ഹാജരാകാനായിട്ടാണ് കെ രാധാകൃഷ്ണൻ MP-ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലവിൽ സമൻസ് അയച്ചിരിക്കുന്നത്. കൂടുതലും 2016-18 കാലഘട്ടത്തിൽ, അതായത് കെ രാധാകൃഷ്ണൻ തൃശൂർ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലയളവിൽ ഏതൊക്കെ വിധത്തിലാണ് കരുവന്നൂർ തട്ടിപ്പുമായി ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നത്, ഇതടക്കമുള്ള വിവരങ്ങളായിരിക്കും ശേഖരിക്കുക. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കെ രാധാകൃഷ്ണനിൽ നിന്നും ശേഖരിക്കേണ്ട വിവരങ്ങൾ സംബന്ധിച്ച് മറ്റു ചിലരിൽ നിന്ന് മൊഴികളൊക്കെ തന്നെ ഇ ഡി രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മൊഴി ശേഖരണമായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. പ്രധാനമായിട്ടും നേരത്തെ തന്നെ ഈ PK ബിജുവിന്റെ പാർട്ടി തല അന്വേഷണത്തിൽ സമാന്തരമായിട്ടുള്ള മിനിറ്റ്സ് രേഖകൾ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചു എന്നുള്ള മൊഴിയടക്കം ലഭിച്ചിരുന്നു. ഏറ്റവും പ്രധാനമായിട്ടും ഇതിൽ ഇ ഡി കണ്ടെത്തിയിട്ടുള്ളത് കെ രാധാകൃഷ്ണന്റെ കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ കരുവന്നൂർ സഹകരണ ബാങ്കിലെ ഇടപാടുകളുമായിട്ട്, സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു എന്നുള്ളതാണ്. അതായത് പാർട്ടിക്ക് ആദ്യഘട്ടത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഉണ്ടായിരുന്നത് 4 അക്കൗണ്ടുകളാണ്. പക്ഷേ ഈ പറയുന്ന കെ രാധാകൃഷ്ണൻ ചാർജ് ഏറ്റെടുത്ത അന്നു മുതൽ കെട്ടിട നിർമ്മാണ ഫണ്ടിലേക്ക് എന്നുള്ള രീതിയിൽ മറ്റൊരു അക്കൗണ്ട് കൂടി തുറക്കുകയും അതിലേക്ക് 10 ലക്ഷം രൂപയുടെ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതടക്കമുള്ള വിവരങ്ങളും കെ രാധാകൃഷ്ണനിൽ നിന്നും ചോദിച്ചറിയേണ്ടതുണ്ട്. അത് മാത്രവുമല്ല, 2 കമ്മിറ്റികളാണ് കരുവന്നൂരിൽ പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. അതായത് പാർട്ടിയുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് സഹകരണ ബാങ്ക് ചട്ടങ്ങൾ ഭേദിച്ചുകൊണ്ട് കരുവന്നൂരിൽ നിന്നും ലോൺ അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 2 കമ്മിറ്റികളും പ്രവർത്തിപ്പിച്ചിരുന്നത്. ഒന്ന് സബ് കമ്മിറ്റി, മറ്റൊന്ന് പാർലമെന്ററി കമ്മിറ്റി. ഈ സബ് കമ്മിറ്റിയിൽ എന്ന് പറയുന്നത് CPM-ന്റെ പ്രതിനിധികൾ മാത്രമായിരിക്കും ഉണ്ടാകുക. പാർലമെന്ററി കമ്മിറ്റിയിൽ LDF-ന്റെ മറ്റ് ഘടകകക്ഷികളും അതിന്റെ പ്രതിനിധികളും ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിരിക്കും. ഈ കമ്മിറ്റികൾ യോഗം ചേർന്ന സമയത്ത് അതിന്റെ മിനിറ്റ്സ് എഴുതി സൂക്ഷിക്കുന്ന ഒരു രീതിയും കൂടി ഉണ്ടായിരുന്നു. ആ മിനിറ്റ്സിന്റെ സമാന്തരമായിട്ടുള്ള മിനിറ്റ്സ് തന്നെയാണ്, അതിന്റെ രേഖകളടക്കമാണ് നേരത്തെ പാർട്ടി തല അന്വേഷണം ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാറ്റിയിട്ടുള്ളതും. എന്തായാലും കെ രാധാകൃഷ്ണൻ MP 2016-18 കാലഘട്ടത്തിൽ CPM-ന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഏതൊക്കെ വിധത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ പാർട്ടിക്ക് താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് അതായത് സഹകരണ ചട്ടങ്ങളിൽ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിരുന്നത്, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും ഇ ഡിയുടെ അന്വേഷണം ചെന്നെത്തുക. എന്തായാലും ഇപ്പോൾ ഏപ്രിൽ 8-ാം തീയതി ഹാജരാകാനായിട്ടാണ് സമൻസ് നൽകിയിരിക്കുന്നത്. ആ സമയത്ത് ഹാജരാകുന്ന വേളയിൽ നേരത്തെ ഈ ഒരു കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നൽകപ്പെട്ടിരിക്കുന്ന മൊഴികൾ ഇതടക്കമുള്ള കാര്യങ്ങളിലും വിവരങ്ങൾ ശേഖരിക്കും. എന്തായാലും പഴുതടച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുക. പ്രത്യേകിച്ച് പാർട്ടിയുടെ CPM-ന്റെ ഇടപെടലുകൾ കരുവന്നൂർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക ഇടപാടുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ രേഖകളടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു വിവരശേഖരണമായിരിക്കും കെ രാധാകൃഷ്ണൻ എം പിയിൽ നിന്നും ചോദിച്ചറിയുക ഇ ഡി. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.